നിങ്ങളേ മുതിര താളിപ്പ് കഴിച്ചിട്ടുണ്ടോ? നമ്മൾ മലപ്പുറംകാരെ മിക്ക സാധനങ്ങളും ഇതുപോലെ താളിപ്പ് ഉണ്ടാക്കും കേട്ടോ. പക്ഷെ അതിൽ എൻ്റെ ഒരു ഫേവറേറ്റാണ് ഈ ഒരു മുതിര താളിപ്പ്. മുതിര നല്ല പോലെ വറുത്ത് പൊടിച്ച് ആ പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇങ്ങനൊരു കറി പരിചയമില്ലാത്തവരുണ്ടെങ്കിലേ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതല്ല ഇത് ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അതും പറയണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഒരു ഒന്നേകാൽ കപ്പ് മുതിര ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലപോലെ വറുത്തതേ കളറൊക്കെ ഇങ്ങനെ ആയിട്ട് വരണം. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിതങ്ങ് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിച്ചെടുക്കുന്നതിന് രണ്ട് രീതികളാണ് കേട്ടോ. ഒന്ന്, നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. എനിക്ക് സാധാരണ ആ ഫൈൻ പൗഡർ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇവിടെ ഉമ്മാക്ക് ഇതുപോലെ കുറച്ച് തരിതരിപ്പോട് കൂടിയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാനിവിടെ ഇപ്പം തരിതരിപ്പാക്കിയിട്ടാണ് പൊടിച്ചെടുത്തേക്കുന്നത്. ഫൈനായിട്ട് പൊടിച്ചിട്ടും ഇതുപോലെയും രണ്ട് രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഏതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പോളം ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കൂടെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമ്മൾ അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു കാൽ കപ്പോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതായത് ഒരു മൂന്നോ നാലോ തണ്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വരണം കേട്ടോ. അതായത് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴാണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആദ്യമേ ചേർത്താൽ ഉള്ളി ബ്രൗൺ കളർ ആവൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ സമയത്താണ് കേട്ടോ തക്കാളി ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തക്കാളി നല്ല പോലെ ഉടഞ്ഞു വരണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ചങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ആ ഒരു സമയം കൊണ്ടേ നമുക്ക് ഒരു പരിപാടിയും കൂടെ ഉണ്ട്. അത് വേറൊന്നുമല്ല, കഞ്ഞിവെള്ളം നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ നാല് കപ്പ് കഞ്ഞിവെള്ളവും ഒരു കപ്പ് സാധാരണ വെള്ളവുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുതിരയുടെ പൊടി ഉണ്ടല്ലോ, അതിനി നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇത് നമുക്ക് അവസാനം ചേർക്കാനുള്ള സംഗതിയാണേ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നല്ല പോലെ ഉടഞ്ഞു വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് തവി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ ഇത്. കാരണം ഈ തക്കാളി നല്ല പോലെ ഉടഞ്ഞ് ഇതിലേക്ക് ചേരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല പോലെ വരുള്ളൂ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കഞ്ഞിവെള്ള കൂട്ടുണ്ടല്ലോ, കഞ്ഞിവെള്ളം മുതിരയും മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് നന്നായിട്ട് ഇതുപോലെ ഇളക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ചെയ്യാനുള്ളത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വേവിക്കണം കേട്ടോ. കാരണം മുതിര ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് അടച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക.
നല്ല പോലെ തിള വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സമയത്തെ ഞാനൊരു അര കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി ഇത് കുറുകി വരുന്ന സമയത്ത് നല്ല പോലെ കട്ടിയാവുമെന്ന് തോന്നി. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ കറിക്ക് എത്രത്തോളം കട്ടിയും കുറുക്കും ഒക്കെ വേണം ഇതിനനുസരിച്ചിട്ട് നമുക്കിത് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇത് ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഈ ഒരു ചട്ടിയായതുകൊണ്ട് സാധാരണ അടിയിൽ പിടിക്കില്ല. പക്ഷെ ചില ചട്ടികളിൽ അടി പിടിക്കും. കാരണം നമ്മളിത് പൊടിയാണ് ഇതിലേക്ക് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. പക്ഷെ മൂടി തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. മൂടി വേവിച്ചെടുക്കുമ്പോഴാണ് ഇത് നല്ലപോലെ വെന്ത് വരുള്ളൂ. ശരിക്കും ഇത്രയേ ഉള്ളൂ ഈ ഒരു കറി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഒരു അടിപൊളി കറിയാണ്. ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.